ചേച്ചി, എക്സ്ക്യൂസ് മീ, എൻ്റെ പേര് ലിംസ്.
വേണ്ട വേണ്ട, എനിക്ക് ലിംസണാന്ന് എനിക്കറിയാം.
ഓക്കെ, മതി, അതറിഞ്ഞാ മതി.
അയ്യോ, റെക്കോർഡ് ചെയ്യല്ലോ.
എന്റെ ഹലോ, പേരെന്താ? സന. നൈസ്. എൻ്റെ പേര് ലിംസൺ, അറിയോ? അറിയില്ല, അമ്മയ്ക്കറിയാം.
എനിക്കറിയാം, എനിക്കറിയാം ലിംസൺ.
അതെ,
ഞാനിങ്ങനെ ഈ സൈഡൊക്കെ ഇറക്കുമ്പോ നോക്കും.
കണ്ടില്ലേ, ഇപ്പോ ശരിയായില്ലേ?
ഈയിടെ എല്ലാം ആലുവയായിരുന്നല്ലോ.
ആ വന്നു, ദേ വന്ന്. പൂവല്ല പോയ രണ്ട് ഫോട്ടോ എടുക്കല്ലേ? രണ്ട് ആ ഉണ്ണിയുടെ എടുക്കാം, രണ്ടുപേരും കൂടി എടുക്കാം. ഓക്കെ, പേരെന്താ ചേച്ചിയുടെ?
റുബീന, റൂബി, സന.
റൂബി. ഓക്കെ, അടിപൊളി. റൂബി സന, നൈസ്. വണ്ടി മാറ്റണോ ചേട്ടാ?
ഇത് ഇത്രയും ചേർത്ത് കൊണ്ടിട്ടാ ഞങ്ങൾ ഈ സാധനം ഇവിടെ ഇറക്കി പോകും.
ഇപ്പൊ എടുക്കും, 2 മിനിറ്റ്സ്. ബാ. ഹലോ, ഞാനിങ്ങനെ ഫോട്ടോ എടുത്തിട്ടേ വീഡിയോസ് ഉണ്ടാക്കണ്ട, അമ്മ പറഞ്ഞുതരും. ഓക്കെ, ഇവിടെ നിൽക്ക്, ബാ. സന എത്രയല്ല പഠിക്കണേ? നാലിലോ? എവിടെ വീട് എവിടെ ചേച്ചി?
തിരുമൂലപുരം, തിരുവല്ല.
അതെ, ശരി. നിങ്ങളെന്നാ ഇങ്ങനെ രണ്ട് കാര്യം? ആ അല്ല, പിന്നെ തലത്തിരി നേരാക്കിയേ. ഓക്കെ, രണ്ടുപേരും നിൽക്ക്. സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയതാണോ? പർച്ചേസിന് ഇറങ്ങിയതാ? ഓ, സനയ്ക്കൊരു ഉമ്മ കൊടുക്കുമോ? അമ്മയ്ക്കും കൊടുത്തൊരു ഉമ്മ. ഓക്കെ, രണ്ടുപേരും നിങ്ങളുടെ നോക്കിനി. ഓക്കെ, ഒരു രണ്ട് പോലെ.
Thank you,
okay okay, അപ്പോ ശരി, ഫോട്ടോ എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി.
thank you, thank you. ആ, ഓക്കെ.
രണ്ടുപേരെ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ട് ഞാൻ ഫോട്ടോസ് അയച്ചുതരാം.
ആ, Okay okay, thank you.
okay, ശരി, ടാറ്റ Sana, Tata.
തിങ്കൾ പൂവിന്നിതളവൾ മിന്നും തങ്കത്തിരിയവൾ മഞ്ഞിൻ മുത്തിൻ മിഴികളിൽ ചിന്തും പൊന്നിൻ തരിയവൾ.